Shibu ചക്രവർത്തി സാറ് ഒരു ഒരു മാഗസിനിൽ എഴുതിയത് ഞാൻ കണ്ടതാണ്. ഒരു പുതിയ ഒരു ഗായികയെ, ആരാണെന്ന് എനിക്കറിയില്ല, പുതിയൊരു ഗായികയെ വിളിച്ചിട്ട് പറഞ്ഞു, Ouseppachan സാറിൻ്റെ ഒരു പാട്ടുണ്ട്, പാടാൻ വരണം എന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞു എന്ന് പറഞ്ഞു, ഞാനില്ല സാറേ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം സാറ് പെട്ടെന്ന് അതിശയിച്ചു, എന്താണ് ഇത്രയും പ്രഗത്ഭനായ ഒരു Music ഡയറക്ടർ ഒരു പാട്ട് അവസരം കൊടുക്കാന്ന് പറയുമ്പോൾ വേണ്ടെന്ന് പറയുന്നത് എന്തായിരിക്കും എന്നിങ്ങനെ ആലോചിച്ചു. പിറ്റേ ദിവസം ആളുടെ വീട്ടിൽ ചെല്ലുന്നു, ആളോടൊന്ന് നേരിട്ട് ചോദിച്ചേക്കാന്ന് വിചാരിക്കുന്നു. അപ്പം നേരിട്ട് ചോദിച്ചു, എന്താണ് അങ്ങ് പാട്ട് പാടാൻ വരാത്തത്? അതെ സാറേ, അത് എത്ര പാടിയാലും സാറിൻ്റെ മനസ്സിൽ എന്താണോ ഉള്ളത് അത് പാടുന്നവരെ ഞങ്ങളെ കൊണ്ട് പാടിപ്പിക്കും, അത് പാടാതെ വിടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഗായകർക്കൊക്കെ സാർ ഇത്ര ഒരു ടെററാണോ?
അതുകൊണ്ട് അതുകൊണ്ടാണ് ഇഷ്ടപ്പെടുന്നത്.
ഇവിടെ വന്നിരുന്ന് ചിരിക്കുന്ന കണ്ടാൽ നമുക്കൊന്നും തോന്നുന്നില്ല, ഇത്ര ഒരു ടെററാണെന്ന് നമുക്ക് ഒരിക്കലും തോന്നുന്നില്ല. അപ്പം കൺസോളിലെ ഒരു ആ പെർഫെക്ഷൻ
കൊതി കൊണ്ടാണത്. നമുക്ക് നമ്മുടെ പാട്ടിന് അത്രമാത്രം പെർഫെക്ഷൻ അല്ല, നമ്മൾ ആ പാട്ടിന് അത്രമാത്രം കൊതിച്ച് ഇഷ്ടത്തോടു കൂടിയിട്ട് സമീപിക്കുകയാണ്.
ഇഷ്ടത്തോടു കൂടി ചെയ്തു.
അപ്പൊ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അത് കുറച്ചുകൂടി നന്നാവണം നന്നാവണം. അവസാനം അത് it's നാച്ചുറലായിട്ട്, അല്ലാണ്ട് നമ്മുടെ പണി തീർത്തു ടൈം നോക്കി കാശ് മേടിച്ച് പെട്ടിയിലിട്ട് പോവാന്നുള്ള, കാശ് പോയാലും കുഴപ്പമില്ല, പാട്ട് നന്നാവട്ടെ.
പക്ഷെ അവരുടെയൊക്കെ ഏറ്റവും ബെസ്റ്റ് പാട്ട് Ouseppachan സാറിന്റെ പാട്ടുകളാണ്.
ഇല്ല, ഇത് ദാസേട്ടൻ പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്.
ദാസേട്ടൻ പറഞ്ഞിട്ടുണ്ട്, പിന്നെ അതിനകത്ത് ബാക്കിയില്ല.
ആ ദാസേട്ടൻ എൻ്റെ ഞാൻ കേട്ടിട്ടുണ്ട്. ആ ഇവൻ്റെ പാട്ട് പാടുന്നു, അവൻ പാടുന്ന പോലെ ഞാൻ ഇങ്ങനെ പാടും, ഒതുക്കിയിട്ട് പാടുന്നു. എന്നോട് പറഞ്ഞത് ഒതുക്കി പാടുന്നു. ദാസേട്ടൻ അങ്ങനെ ഒതുക്കാൻ പറ്റില്ലല്ലോ, ഭയങ്കര ഗൗരവമായിട്ട്.
വലിയ ശബ്ദമാണ്, വലിയ ശബ്ദമാണ്.
ഞാൻ പല പാട്ടുകളും അങ്ങനെ.
ആ ആ.
പക്ഷെ എന്നിട്ട് ദാസേട്ടൻ അതേപോലെ പാടും കേട്ടോ, അതേപോലെ പാടും,
മാക്സിമം ചില മൂടൊക്കെ വന്നു കഴിഞ്ഞാൽ അതേപോലെ തന്നെ പാടും.
അതേപോലെ പാടും. ചിലപ്പോ നീ ഇങ്ങനെ ആ ഒതുക്കി എനിക്ക് ഒതുക്കാൻ പറ്റില്ല.
സ്ട്രെയിനാണ് അങ്ങനെ ഒതുക്കി പാടുമ്പോ ത്രോട്ടിന് ഭയങ്കര സ്ട്രെയിനാ, വോയിസിന് ഭയങ്കര സ്ട്രെയിനാണത്.
ആ
അത് ദാസേട്ടന്, അതുകൊണ്ട് ദാസേട്ടന് ഈ ഓപ്പണായിട്ട് പാടുന്ന ഒരു ഓപ്പണായിട്ട് പാടിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും ശബ്ദം നന്നാവില്ല.
അതെ, അതത്ര അതെ
പക്ഷെ ദാസേട്ടൻ്റെ ശബ്ദത്തിന് ഒരു കുഴപ്പമില്ല, ഓപ്പണായിട്ട് പാടിയാലും ഒതുക്കി പാടിയാലും it will be so sweet.
അതെ
അതങ്ങനെ വളരെ റെയറായിട്ടുള്ളൊരു ശബ്ദമാണ്.
അങ്ങനെയാണ് അത് പറയാം.
അപ്പൊ അത് അതാണ് അതിൻ്റെ ആ ഒരു ക്ലാഷ് വരുന്നത്.
പക്ഷെ ഇഷ്ടം കൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും അനിഷ്ടമായിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ കേട്ട എന്നോട് പറഞ്ഞിട്ടുണ്ട് ദാസൻ. അപ്പം അവൻ പറഞ്ഞ പോലെ എനിക്ക് പാടാൻ പറ്റുമോ?
അല്ല, തിരുമേനി പറഞ്ഞ സംഭവം നമ്മുടെ ഈ പാതിരാമഴ പാടിയിട്ട് പറഞ്ഞിട്ട് എഞ്ചിനീയർ റൂമിലിരുന്നിട്ട് അവിടെ മോഹൻലാലുണ്ട്, സുരേഷ് ബാലാജി ഉണ്ട്, കമലുണ്ട്.
ആ അതെ,
ആ പാട്ട് കേൾക്കാൻ വന്നു. സാധാരണ പാട്ട് കേൾക്കാൻ വരില്ല. പുള്ളിക്ക് പാട്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ മാത്രം ചിലപ്പോൾ ഒന്ന് എഞ്ചിനീയർ റൂമിൽ ഞങ്ങൾ ഫുൾ സോങ് ഇടും പാടിക്കഴിഞ്ഞിട്ട് എല്ലാവരും ഞങ്ങൾക്ക് കേൾക്കാൻ. അപ്പൊ ദാസേട്ടന് പാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞ വഴിക്ക് അടുത്ത സ്റ്റുഡിയോയിലേക്ക് ഓടണം, അങ്ങനെയുള്ള തിരക്ക് പിടിച്ച സമയം. പക്ഷെ അന്ന് ദാസേട്ടൻ എന്തോ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. ഞങ്ങൾ ചെറിയ ഗ്യാപ്പിന് ശേഷം പാട്ട് പാടിയതാണ്.
തീർച്ചയായിട്ടും. അതെ
എന്നിട്ട് പാട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങോട്ട് പ്രശംസിച്ചു, കൈയടിച്ചു. ഞാൻ കയ്യടി കയ്യൊന്നും അടിച്ചില്ല, കാരണം ഞാനവിടെ ഞാൻ തലയാട്ടി ഇങ്ങനെ ഇരുന്നേ ഉള്ളൂ. അപ്പൊ ദാസേട്ടൻ എന്നെ നോക്കിയിട്ട് പറഞ്ഞു, ലാലിനെ വിളിച്ചിട്ട്, മോഹൻലാലിനെ വിളിച്ചിട്ട്, ദേ ഇവനെവിടെ ഇരിക്കുന്നുണ്ടാ, ഇവന്റെ മനസ്സിൽ ഈ സന്തോഷമൊന്നും ഉണ്ടായിട്ടില്ലെന്ന് എനിക്കറിയാം, ഇവൻ വിചാരിച്ച പോലെ ഞാൻ പാടിയിട്ടില്ല എന്നുള്ള ഉറപ്പാണ്, അതുകൊണ്ടാണ് ആ ഇരിപ്പിക്കിരി ഇരിക്കുന്നത്. അത് അതേമാതിരി പാടാൻ പറ്റില്ല, കാരണം അവ എന്നിട്ട് പുള്ളി അതിന് കാരണം പറഞ്ഞു.
ആ ഞാൻ അതാണ് ഞാൻ കേട്ടത്.
അങ്ങനെ ഒരു വ- ഒരു വയലിനിസ്റ്റും കൂടിയാണ്. അപ്പൊ അവനെ ഈ പെർഫെക്ഷൻ ഇതിന് ഭയ- അവനിത് കാണാൻ പറ്റും, സംഗീതം കാണാൻ പറ്റും, വിരലുകളിലൂടെ കാണാൻ പറ്റും, ഞങ്ങൾക്കത് പറ്റില്ലല്ലോ, അതുകൊണ്ട് ഇത്രയൊക്കെ പാടുള്ളൂ കേട്ടോ മോനെ, ഇത്രേ പാടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് പോയി. ആ പാട്ടാണ് പാതിരാമഴ ഒരു വലിയ ഹിറ്റായി മാറിയത്.